KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 11 ചൊവ്വാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഭരണാധികാരി രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയ്ക്കും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയ്ക്കും രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറബ് ഇസ്ലാമിക സമൂഹത്തിനും ഈദ് ആശംസകൾ നേർന്ന് മന്ത്രിസഭ. ഗുദൈബിയ പാലസിൽ ചേർന്ന യോഗത്തിന് ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa അധ്യക്ഷത വഹിച്ചു. ബഹ്റിനിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് വിശുദ്ധ സ്ഥലങ്ങളിൽ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ നിർദ്ദേശം നൽകിയ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നടപടിയെ ക്യാബിനറ്റ് അഭിനന്ദിച്ചു. അധ്യയന വർഷത്തെ പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും അവരെ പഠിപ്പിച്ച അധ്യാപകർക്കും ക്യാബിനറ്റ് പ്രത്യേകം നന്ദി പ്രകാശിപ്പിച്ചു. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി സംഘടിപ്പിച്ച മജ്ലിസ് സംരംഭത്തിന്റെ ആദ്യ സെഷനിൽ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് പങ്കെടുത്തു. കമ്മ്യൂണിറ്റി വെൽഫെയർ സെക്കൻഡ് സെക്രട്ടറി രവികുമാർ ജെയിനും അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തു. യോഗത്തിൽ LMRA chief executive officer Nibras Muhammad Talib മജ്ലിസ് സംബന്ധിച്ചും LMRAയും ബഹ്റിനിലെ നയതന്ത്ര കാര്യാലയങ്ങൾ തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ചും വിശദീകരിച്ചു. LMRA നടത്തുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച അംബാസിഡർ വിനോദ് കെ ജേക്കബ് ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പാക്കുന്നതിൽ LMRA വളരെയേറെ ശ്രദ്ധിക്കുന്നതിൽ നന്ദി അറിയിക്കുകയും ചെയ്തു. നിയമപരമായ മാർഗങ്ങളിലൂടെയുള്ള കുടിയേറ്റം സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് LMRAയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ എംബസി തയ്യാറാണെന്നും അംബാസിഡർ അറിയിച്ചു. Indian Club the International School of തൃശൂരിന്റെ സഹകരണത്തോടെ ബഹ്റിനിലെ വിദ്യാർത്ഥികൾക്കായി സമ്മർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജൂലൈ 7 മുതൽ ഓഗസ്റ്റ് 22 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. പഠനത്തോടൊപ്പം വിനോദവും ആക്ടിവിറ്റികളും സമന്വയിപ്പിക്കുന്ന സമ്മർ ക്യാമ്പ് അനുഭവം കുട്ടികൾക്ക് ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയിൽ നിന്നെത്തുന്ന വിദഗ്ധ അധ്യാപകരായിരിക്കും ക്ലാസുകൾക്ക് നേതൃത്വം നൽകുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ത്യൻ ക്ലബ്ബുമായി 17590252 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
Kerala Catholic അസോസിയേഷനും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പെർഫോമിംഗ് ആർട്സും ചേർന്ന് പരമ്പര 2024 എന്ന പേരിൽ സമ്മർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12 വരെയാണ് സമ്മർ ക്യാമ്പ് സമയം. ജൂലൈ 1-ന് ആരംഭിക്കുന്ന സമ്മർ ക്യാമ്പ് ഓഗസ്റ്റ് 29-ന് അവസാനിക്കും. അക്ഷോഭ്യ ഭാരദ്വാജാണ് ക്യാമ്പ് ഡയറക്ടർ. വിശദവിവരങ്ങൾക്ക് 36446223 അല്ലെങ്കിൽ 36268208 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. KMCC Bahrain Kozhikode ജില്ലാ കമ്മിറ്റിയുടെ 2024-25 വർഷത്തെ പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തുടക്കം കുറിച്ച സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾ എഡ്യൂക്കേഷണൽ എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. ഉപരിപഠനത്തിന് പ്രയാസപ്പെടുന്ന നിർധന കുടുംബത്തിൽപ്പെട്ട വിദ്യാർത്ഥിനിക്കാണ് ഇത് നൽകിയത്. മനാമ KMCC ഹാളിൽ നടന്ന ചടങ്ങിൽ കോഴിക്കോട് ജില്ലാ ട്രഷറർ സുബൈർ KKയാണ് വേളം പഞ്ചായത്ത് ഭാരവാഹികൾക്ക് കൈമാറിയത്. ജില്ലാ president Shah Jahan Parappanpoyil, general secretary PK Ishaq, organising secretary Naseem Perambra എന്നിവർ സന്നിഹിതരായിരുന്നു. ദാറുൽ ഈമാൻ കേരള മദ്രസ മനാമ ക്യാമ്പസ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ സയ്യിദ് റമദാൻ നദ്വി, ഷമീർ പൊട്ടച്ചോല, അഷ്റഫ് ഷെരീഫ് എന്നിവർ ചേർന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വിഭാഗം secretary C Khalid, friends association area president Muhammad Muhiyuddin, Sajeeb Farooqui VP, Abdulla Kuttiyadi, Rafeeq Maniyara, Shameem Chowdar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മദ്രസകളിലേക്ക് അഡ്മിഷൻ നേടുന്നതിനായി 36513453 അല്ലെങ്കിൽ 34026136 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് മദ്രസ ഭാരവാഹികൾ അറിയിച്ചു. സുന്നി ഔഖാഫിന്റെ കീഴിൽ അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം ഈദുൽ അദ്ഹയോടനുബന്ധിച്ച് ബഹ്റിനിലെ വിവിധ ഭാഗങ്ങളിൽ ഈദ്ഗാഹുകൾ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി VP Abdurazak ചെയർമാനും സമീർ അലി റഫ ജനറൽ കൺവീനറുമായി വിപുലമായ സ്വാഗത സംഘം രൂപവൽക്കരിച്ചു. ഹൂറ Umm Ayman girls high school, Umm Al Hassam sports club ground, Hidd intermediate girls high school എന്നിവിടങ്ങളിലായി ഈദ് നമസ്കാരങ്ങൾ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
സാഖീറിൽ നടന്ന രണ്ട് അപകടങ്ങളിലായി രണ്ട് ബഹ്റൈനികളടക്കം മൂന്ന് പേർ മരിച്ചു. ആദ്യ അപകടം റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് സംഭവിച്ചത്. ഇതിൽ ഒരു ഏഷ്യക്കാരനും മരിച്ചു. രണ്ടാമത്തെ സംഭവത്തിൽ രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് രണ്ട് ബഹ്റൈനികൾ മരിച്ചത്. മറ്റൊരാൾ വാഹനമോടിച്ചിരുന്ന ലൈനിലേക്ക് നേർക്കുനേരെ വന്നാണ് കൂട്ടിയിടിയുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരും സംഭവസ്ഥലത്ത് വെച്ചു തന്നെ മരണപ്പെടുകയായിരുന്നു. അധികൃതർ തുടർ നടപടികൾ സ്വീകരിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കോഴിക്കോട് നല്ലളം സ്വദേശി വൈലശ്ശേരി അബ്ദുൾ ജലീൽ ഹൃദയസ്തംഭനം മൂലം ബഹ്റൈനിൽ നിര്യാതനായി. ഭാര്യ ഷഹർബാനു, മൂന്ന് മക്കളുണ്ട്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ ബഹ്റൈൻ KMCC മയ്യത്ത് പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു.